ഒരു വക പറഞ്ഞാൽ ഈ കുട്ടികൾ കേൾപ്പിക്കുന്നില്ലല്ലോ. എന്താണിത് സ്റ്റുഡൻസ്? ഇവിടെ സ്റ്റുഡൻസ്, എന്തൊരു കഷ്ടമാണിത്. ടീച്ചർ സിലബസ് നോക്കുന്ന കണ്ടില്ലേ? അപ്പൊ ഇതോടുകൂടി ക്ലോസ് നമ്മളുടെ റീപ്രൊഡക്ഷന്റെ ചാപ്റ്റർ ഇതോടുകൂടി ക്ലോസ് ആയിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മുടെ ആൺകുട്ടികളല്ല പെൺകുട്ടികളൊക്കെ ഗർഭിണികളാകുന്നത് ഇങ്ങനെയാണ്. നിങ്ങൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. പഠിച്ചോ? വല്ല സംശയം ഉണ്ട് ആർക്കെങ്കിലും? ആർക്കെന്ത് സംശയം? എല്ലാരും ഇപ്പൊ സ്മാർട്ട് ഫോണിൽ കിട്ടുമല്ലോ, പല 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 ഇന്റർനെറ്റിൽ നിന്നൊക്കെ ഇങ്ങനെ ഇത് കിട്ടുമല്ലോ നമുക്ക് കാണാനൊക്കെ, റീപ്രൊഡക്ഷന്റെ ഇതൊക്കെ കാണാൻ. അതൊക്കെ പഠിച്ചെല്ലാം എടുക്കും. അമൃത്, എന്താണ് അമൃത് ഇരുന്ന് ചിരിക്കുന്നത്? ഞാൻ തമാശ എല്ലാം പറഞ്ഞിവിടെ. ഇത്ര സീരിയസ് ആയിട്ട് പറയുന്ന കാര്യത്തിന് അമൃത് എന്തിനാ ചിരിക്കുന്നത്? ആതിര, ആതിര എന്തിനിപ്പൊ കരയുന്നത്? ഞാൻ ആതിരനെ ചീത്ത പറഞ്ഞില്ലല്ലോ. ഞാൻ അമൃതിനല്ലേ ചീത്ത പറഞ്ഞത്? ആതിര എന്തിനിപ്പൊ കരയുന്നത്? എന്താണ് ഇത്? എന്താണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഒരാൾ റീപ്രൊഡക്ഷൻ പഠിപ്പിക്കുമ്പോ ഇരുന്ന് ചിരിക്കുന്നു, മറ്റൊരാൾ ഇരുന്ന് കരയുന്നു. എന്താണ് അമൃത് ഇത്ര പ്രശ്നം എന്താണ് നിങ്ങൾക്കൊക്കെ? ഈ മൊബൈലിൽ ഇരുന്ന് തോണ്ടി തോണ്ടി തോണ്ടിയാണ് നിങ്ങൾക്ക് ഈ ഇമോഷണൽ റോളർ കോസ്റ്റേഴ്സ് ഒക്കെ സംഭവിക്കുന്നത്. ഈ മൊബൈൽ ഇങ്ങനെ തോണ്ടാൻ പാടില്ല. മൊബൈൽ തോണ്ടി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് എല്ലാവർക്കും. മനസ്സിലാവുന്നുണ്ടോ? അപ്പം ഇന്നത്തേക്ക് ഇത്രയൊക്കെ മതി, ഇതൊക്കെ മതി ഇന്നത്തേക്ക് പഠിക്കാൻ വേണ്ടിയിട്ട്. നാളെ ആരെങ്കിലും ഹോംവർക്ക് ചെയ്യാതെ ഇങ്ങോട്ട് വന്നാല്, കേൾക്കുന്നുണ്ടല്ലോ അമൃതേ, ലോവും ഓർഡറും ഗവൺമെന്റും എല്ലാം ഞാൻ മറന്ന് എല്ലാത്തിനെയും നിരത്തിച്ച് ഞാൻ മുട്ട് കുത്തിച്ച് നിർത്തിവിടെ. മനസ്സിലാവുന്നുണ്ടല്ലോ എല്ലാവർക്കും? ഇനി കേട്ടില്ല പിടിച്ചില്ല ടീച്ചറിനെതിരെ പരാതി ഒന്നും പറയരുത്. എല്ലാവരും ഞാൻ നല്ല രീതിക്ക് ഞാൻ പണിഷ് ചെയ്യും. എല്ലാവരും നാളെ അത് മനസ്സിലാക്കി ക്ലാസ്സിലേക്ക് വരണം. ഓക്കെ? അപ്പൊ എന്തായാലും ടീച്ചറിന് സ്റ്റാഫ് റൂമിലേക്ക് പോകാൻ സമയം. ടീച്ചർ ബെല്ലടിക്കാതെ ആരും ഓടരുത്. ഓടിക്കഴിഞ്ഞാൽ എല്ലാത്തിനും ഞാൻ ചന്തി അടിച്ച് പൊട്ടിക്കും ഞാൻ എല്ലാത്തിന്റെ. അപ്പൊ ഈ നോട്ടേടോ രേഷ്മ, രേഷ്മ ഈ നോട്ടൊന്ന് എല്ലാവർക്കും ബോർഡിലൊന്ന് എഴുതി കൊടുക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, സംശയം കാണില്ല എന്നാലും ടീച്ചറായിട്ടുള്ള രീതിയിൽ ഞാൻ ചോദിക്കുകയാണ്, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ സ്റ്റാഫ് റൂമിലേക്ക് ഒന്ന് ചോദിക്കാം. ടീച്ചർ അവിടെ ഉണ്ടാവും. അപ്പൊ ആരെങ്കിലും thank you എന്നും പറഞ്ഞ് ഒച്ചയും ബഹളം ഉണ്ടാക്കണ്ട, നോട്ട് എഴുതിയെടുക്കുക. നീ എന്തിനാ കരഞ്ഞോണ്ടിരിക്കണം?
എടാ എന്റെ അമ്മ അങ്ങനെ അല്ലടാ.
എന്ത്?
ടീച്ചർ പറഞ്ഞില്ലേ, ടീച്ചർ പറഞ്ഞ പോലെ അല്ല എന്റെ അമ്മ അച്ഛനും.
സോറി, പിന്നെ എങ്ങനെ?
അവര് താലി കെട്ടി മുഖത്തുമ്മാച്ച് കഴിഞ്ഞപ്പോഴാ ഞാൻ എന്റെ അനിയനും ഉണ്ടായത്. ടീച്ചർ നമ്മളെ പറ്റിക്കണയാണ്. ടീച്ചർ മൂന്നോണ പറയാടാ. ടീച്ചറിന്റെ മുഖത്തുണ്ട് ടീച്ചർ നുണച്ച് വന്ന്.
എടി മണ്ടി, ടീച്ചർ പറഞ്ഞ സത്യമാണ്. ഞാൻ മൊബൈലിൽ കണ്ടിട്ടുണ്ട്.
എന്റെ അമ്മ അച്ഛനെ വാ.
നിന്റെ അമ്മയുടെ അച്ഛൻ്റെ അല്ല, വേറെ ആണിന്റെ പെണ്ണിന്റെ. എടി നീ വേണമെങ്കിൽ നിന്റെ അമ്മയുടെ അടുത്ത് ചോദിച്ചു നോക്ക്, സത്യമാണ് ടീച്ചർ സത്യം. പൊട്ടത്തി.
ഞാൻ സ്കൂള് മാറാൻ പോവാണ്, എനിക്ക് പഠിക്കണ്ടി. പൊട്ട സ്കൂളിൽ അവരെന്തൊക്കെ പറയണ എന്റെ അച്ഛനും അമ്മേനെയൊക്കെ പറ്റി.
ആ ബെല്ലടിച്ച് ഞാൻ പോണു.
ആ നീ പോ, പോടാ പട്ടിയോ.
Later that day.
പെൺകുട്ടികളൊക്കെ ഗർഭിണികളാകുന്നത് ഇങ്ങനെയാണ്. എടി നീ വേണമെങ്കിൽ നിന്റെ അമ്മ അടുത്ത് പോയി ചോദിച്ചു നോക്കൂ, സത്യമാണ് ടീച്ചർ, സത്യം പൊട്ടത്തി.
എന്നാ ഞാൻ എൻ്റെ അമ്മയടുത്ത് തന്നെ ചോദിച്ചു നോക്കാം. അമ്മക്ക് ചിലപ്പോൾ സത്യം അറിയാൻ പറ്റും.
എന്താടി?
അമ്മ.
എന്താടി?
അമ്മ.
ദേ വെളിച്ചെടുക്കേണ്ട കാര്യം പറഞ്ഞ് പോവണ്ടേ അവിടെ നിന്ന് കൊഞ്ചാൻ വന്നേക്കണത്.
എങ്ങ് വന്നേ? ചെവി പറയാ. ടീച്ചർ പറയാണ്. ഇങ്ങനെയാ കൊച്ചുങ്ങളുണ്ടാവുന്നതെന്ന് ആണോ? താലിയിട്ട് ഉമ്മ വെച്ചിട്ടല്ലേ കൊച്ചുങ്ങളുണ്ടാവുന്നേ?
അദ്ദേഹത്തെ ടീച്ചറാണ് നിനക്കും പിള്ളേർക്കൊക്കെ ഈ വഷളത്തരം പറഞ്ഞിരുന്നേ. ഞാൻ അച്ഛൻ്റെ അടുത്ത് നിന്ന് ഞാൻ പറയട്ടെ. ഈ ചക്കക്കുരു നിലത്ത് പോയി. ഞാൻ അച്ഛൻ്റെ അടുത്ത് ഞാൻ പറയുന്നത് നീ പോയിട്ടാണ് ടീച്ചറിനെ നമ്പർ എടുത്തോണ്ടേ. ചക്കക്കുരു ഞാൻ കഴിയിട്ട് നീ ടീച്ചറിന്റെ നമ്പർ ഒപ്പിച്ചിടണം. വഷളത്തരം പറഞ്ഞു കൊടുക്കുന്ന ടീച്ചറാ പിള്ളേർക്ക്.
അമൃത എവിടെ? അമൃത എന്തൊക്കെ വൃത്തികേടാ അമൃത എനിക്ക് പറഞ്ഞു തന്നെ. ടീച്ചറിനെ ഒന്ന് വിളി, ടീച്ചറിനെ വിളിക്കട്ടെ, ടീച്ചറിനെ അമ്മ വിളിച്ചോളാം. അമൃത എനിക്ക് വിളിക്കും. കോളെടുക്ക് അമൃതേ, കോളെടുക്ക്, കോളെടുക്ക്. ആ ഹലോ, എടാ അമൃതേ, നീ നുണച്ചേ.
എന്താടി?
ആ ടീച്ചർ ഏറ്റവും വലിയ നുണച്ചി നമ്മുടെ സ്കൂളിലെ. എൻ്റെ അമ്മ ഇപ്പൊ പറഞ്ഞിട്ട് പോയുള്ളൂ, താലി കെട്ടിയിട്ട് കവിളിൽ ഉമ്മ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊച്ചുങ്ങളുണ്ടാവും, ഉറപ്പായിട്ടും കൊച്ചുങ്ങളുണ്ടാവും. പക്ഷെ ഒരു ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് താലി കെട്ടിയിട്ടുണ്ടാവണം. താലി കെട്ടിയില്ലെങ്കിൽ കൊച്ചുങ്ങളുണ്ടാവില്ല.
നീ എവിടെ താലിയും കെട്ടി ഉമ്മയും കൊടുത്തിരുന്നു. നിന്നോട് ഇത് പറഞ്ഞ് എന്നെ പറഞ്ഞാൽ മതിയല്ല.
ഞാനല്ല വിവരദോഷി, നീയാണ് പൊട്ടം പൊട്ട പൊട്ടം വിവരദോഷി. നിന്റെ ഒപ്പം നടക്കുന്ന എന്നെ പറഞ്ഞാൽ മതിയല്ലോ. അയ്യോ വെച്ചോ? ആ വെച്ചോ വെച്ചോ. അല്ലാണ്ട് ഞാനിപ്പോ എന്ത് പറയാനാ? ഈ പെമ്പിള്ളേരെ നല്ല അടി മേടിച്ചു കൂട്ടുമ്പോ പഠിച്ചോളാം. നുണച്ച് ടീച്ചർ പറഞ്ഞ എല്ലാം ഇവൻ വിശ്വസിച്ചിട്ടുണ്ട്. പൊട്ട ഞാൻ പറഞ്ഞൊന്നും വിശ്വസിക്കൂല. അമൃത് നീ ഫോണിൽ പറഞ്ഞിട്ട് കാര്യം, അമൃത് നീ എൻ്റെ ഫ്രണ്ടല്ല, അമൃത് എന്റെ ഒരു ഫ്രണ്ടല്ല. കൊച്ചുങ്ങളുണ്ടാകുന്നത് താലി കെട്ടി ഉമ്മ വെച്ചിട്ടാണ് ഞാൻ പറയുന്നതാണ് കറക്റ്റ്. അമൃത് പൊട്ടെ.